BJPയുടെ ഘടകകക്ഷി എന്ന് പറഞ്ഞ് ചാടി കിടക്കുന്ന നമ്മുടെ SNDPയുടെ തുഷാർ, അയാൾക്ക് കിട്ടിയ വോട്ടത്തെ 1,65,000. BJPക്ക് ഒറ്റയ്ക്ക് അവിടെ ഇവ ഇല്ലാത്തപ്പോ 1 ലക്ഷം വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇയാള് ഈ SNDPയുടെ മാർപ്പാപ്പയാണെന്ന് പറഞ്ഞ് നിന്നിട്ട് എത്ര വോട്ട് കിട്ടി? 65,000 വോട്ട്. വെള്ളാപ്പള്ളി മകനും എല്ലാം കൂടെ നോക്കിയിട്ടും കിട്ടിയത് 65,000 വോട്ട് താഴെയാ. പിന്നെ അവന്റെ മുഴുപ്പെന്താ പറയുന്നത്? അവിടെ 4.5 ലക്ഷം വോട്ട് ഈഴ വോട്ടുള്ള നിയമമുള്ള പോരെ, അപമാനമായിപ്പോയി. ഇവനെയൊക്കെ ചുമക്കുന്ന BJP ചുമക്കേണ്ട കാര്യം എന്താ? ഇതിനെ ഘടകകക്ഷിയാക്കേണ്ട കാര്യം എന്താ? ഇനി ഒരു ഘടകകക്ഷി ഇല്ലെന്നർത്ഥം. പത്തനംതിട്ട പറ്റി എന്താന്ന് വെച്ചാൽ ആ സ്ഥാനാർത്ഥിയെ പറ്റി വന്നിറങ്ങി പോയി, അത് ബന്ധമില്ലാതെ പോയി, ആളുകൾക്ക് അറിയില്ല. അത് എന്താ ചെയ്യുന്നേ. ഒരു തീരുമാനം പാർട്ടി പറഞ്ഞപ്പോ നമ്മൾ അതിനെതിരായിട്ട് നിൽക്കാൻ പറ്റുമോ? പക്ഷെ രക്ഷ എന്താ ഇവിടുത്തെ ആളുകള്, കാരണം 3 പ്രാവശ്യമായിട്ട് MP ആയിട്ട് ഒരുത്തൻ അയാള് പേഴ്സണലായിട്ട് എന്തായാലും ബന്ധം അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബന്ധമുള്ള ആളുകളെല്ലാം ഇവിടെ ആര് സ്ഥാനാർത്ഥി ഐസക്കിന് ഉയ്യാൻ പറ്റില്ല, എന്നാ അങ്ങോട്ട് തന്നെ ഇരുന്നോട്ടെന്ന് വെച്ചു. മറ്റേ BJPയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ പുള്ളിയെ കാണാനില്ല, കേട്ടിട്ടുമില്ല. ആര് പറഞ്ഞാലും പിന്നെ കാണുകയല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ആന്റോ തന്നെ ഇരുന്നോട്ടെന്ന് ജനം വെച്ചു. ഇതാണ് സംഭവിച്ചത്. കട്ടപ്പുക തീർന്നു പോയി, സാധനം നിർത്തി വീട്ടിൽ പോകണ്ട അയാള്. അയാളെ രാജിവെച്ച് പണി തീർക്കണ്ട. അയാള് എനിക്ക് പേടി ഇനി സ്ഥലം ഇപ്പൊ കേന്ദ്രത്തിൽ ഇച്ചിരി വോട്ട് കുറഞ്ഞതുകൊണ്ട്, BJPയുടെ ഇച്ചിരി വോട്ട് കുറഞ്ഞതുകൊണ്ട് അയാൾ ഇവിടെ പിടിച്ചിരുന്നത്. ഇല്ലെങ്കിൽ കഴിഞ്ഞ ഭൂരിപക്ഷത്തോടെ മോദി വന്നിരുന്നെങ്കിൽ ഇതിപ്പോ pinarayivijayan കേരളത്തിൽ കാണുകയായിരുന്നു, നാട് വിട്ടു പോയേനെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീർന്നു പോയെന്നീ. പിണറായിസം മാത്രമുള്ളൂ, കമ്മ്യൂണിസം ഇല്ല. ഈ മുടക്കോഴി വയലിലാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ആലോചന നടന്നത്, പിണറായിയുടെ നാട്ടാ. അവിടെ പോലും സുധാകരൻ ഭയങ്കര ലീഡ് പിടിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിണറായിയുടെ വീട് ഇരിക്കുന്ന അതെ, പിണറായി താമസിക്കുന്ന വീടിരിക്കുന്ന സ്ഥലം അവിടെയും പിണറായി നമ്മുടെ ഈ സുധാകരൻ ലീഡ് ചെയ്തിരിക്കുക. പറയട്ടെ എന്നാ കാര്യം, ആ ബൂത്തില് നാണോ മാനോ ഇല്ലാതെ ഇങ്ങനെ പിണറായിക്ക് തുടരാമെന്നുള്ളതല്ലാതെ ഒരു കലയില്ല. പിന്നെ അത് കോടതി തീരുമാനിക്കട്ടെ.
നമസ്കാരം. കേരളത്തിൽ BJPക്ക് തുഷാർ വെള്ളാപ്പള്ളിയുടെ BDJSനെ കൂട്ടിയത് കൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടായില്ല, മാത്രമല്ല വലിയ അപമാനമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് PC George പറഞ്ഞിരിക്കുന്നത്. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിക്ക് 1,65,000 വോട്ട് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അതായത് BJPയുടെ സ്വന്തമായുള്ള വോട്ടുണ്ടായിട്ടും 4,50,000 വോട്ട് ഈഴവർക്കുള്ള കോട്ടയത്ത് വെറും 65,000 വോട്ട് മാത്രമാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് നേടാൻ പറ്റിയതെന്നും അതുകൊണ്ട് തന്നെ തുഷാർ വെള്ളാപ്പള്ളിയെ കൊണ്ട് BJPക്ക് യാതൊരു നേട്ടവുമില്ലെന്നും അതിൻ്റെ നേട്ടം മുഴുവൻ തുഷാർ വെള്ളാപ്പള്ളിക്കും അതേപോലെ വെള്ളാപ്പള്ളിക്കുമാണെന്നും അവർ BJPയെ വിറ്റ് കാശാക്കുകയാണെന്നുമാണ് PC George ഇന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞത്. പിണറായി വിജയന്റെ കാര്യം കട്ടപ്പുകയായി, CPM തീർന്നു, ഇതോടുകൂടിയിട്ട് പൂർണ്ണമായി CPM തകർന്ന് തരിപ്പണമായി, ഇനി CPM-ന് ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ പത്തനംതിട്ട സീറ്റിൽ തീരെ പരിചയമില്ലാത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയതാണ് വലിയ തിരിച്ചടിക്ക് കാരണമായതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, കേരളത്തിൽ ക്രിസ്ത്യൻ മേഖലയിൽ കംപ്ലീറ്റ് BJPക്ക് അനുകൂലമായ തരംഗമുണ്ടായിട്ടുണ്ട്. അത് PC George ആ BJPയിലേക്ക് വന്നതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണെന്നും ആ തിരുവനന്തപുരത്ത് ഭാഗ്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് തോൽവിക്ക് കാരണമായതെന്നും എന്നാണ് PC George പറഞ്ഞത്. കഴിഞ്ഞ ഇലക്ഷനിൽ കേരളത്തിലെ എല്ലാ മേഖലകളിലും അദ്ദേഹം BJPക്ക് വേണ്ടി പ്രചരണം നടത്തിയിട്ടുണ്ടെന്നും ഇനിയും BJPയുടെ പ്രവർത്തകനായി ശക്തമായി പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. എന്തായാലും PC ജോർജിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. അദ്ദേഹം ഫോണിലൂടെ സംസാരിച്ച കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നത്.
തെരഞ്ഞെടുപ്പ് ഫലത്തിലെ BJPയുടെ ഓൾ ഇന്ത്യ ലെവലിലുള്ള ഒരു വലിയ നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം,
പക്ഷെ ഇവിടെ ആശ്വസിക്കാനുള്ളത് കേരളത്തിൽ BJP account തുറന്നു. അതായത് നമ്മുടെ ഏറ്റവും വലിയ ഡിമാൻഡ് അത് തുറന്നു, അക്കൗണ്ട് തുറന്നു എന്ന് വലിയ വിജയമാണ്.
ഉം,
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ BJP ഘടകക്ഷി എന്ന് ആരുമില്ലെന്ന്.
ഉം, ഉം, ഉം,
ഉദാഹരണം പറഞ്ഞാൽ ഈ BJPയുടെ ഘടകക്ഷി എന്ന് പറഞ്ഞ് ചാടി കിടക്കുന്ന നമ്മുടെ SNDPയുടെ തുഷാർ,
ഉം,
അയാൾക്ക് കിട്ടിയ വോട്ടത്തെ തന്നെ 1,65,000.
ഉം,
BJPക്ക് ഒറ്റയ്ക്ക് അവിടെ ഇവ ഇല്ലാത്തപ്പോ 1 ലക്ഷം വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇയാള് ഈ SNDPയുടെ മാർപ്പാപ്പയാണെന്ന് പറഞ്ഞ് നിന്നിട്ട് എത്ര വോട്ട് കിട്ടി?
ഉം,
65,000 വോട്ട്.
ഉം, ഉം,
4 ലക്ഷം വോട്ട് SNDPക്ക് മാത്രമുള്ളത് അവിടെ. അതിൽ 65,000 വോട്ട് മേടിച്ചിട്ട് പിന്നെ ഇയാള് ഘടകക്ഷി അറിഞ്ഞ് നടക്കുന്നത് എന്തിനാ?
ഉം, ഉം.
ആ ഘടകക്ഷിയുടെ മഹത്വം പോയില്ലേ?
അതായത് PC ജോർജിനെ കോട്ടയത്തേക്ക് പ്രസംഗിക്കാൻ പോലും വിളിക്കാതെയാണ് തുഷാർ വെള്ളാപ്പള്ളി വെല്ലുവിളി ഏറ്റെടുത്തിരുന്നത്.
ഭയങ്കരമായിട്ട് കിട്ടിയില്ല അയാൾക്ക്.
ഉം,
മാർപ്പാപ്പായ്ക്ക് കിട്ടിയതേ, വെള്ളാപ്പള്ളി മകനും എല്ലാം കൂടെ നോക്കിയിട്ടും കിട്ടിയത് 65,000 വോട്ട് താഴെയാ.
ഉം, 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 ഉം,
പിന്നെ അവന്റെ മുഴുപ്പെന്താ പറയുന്നത്? അവിടെ 4.5 ലക്ഷം വോട്ട് ഈഴ വോട്ടുള്ള നിയമമുള്ള പോരെ, അപമാനമായിപ്പോയി.
ഉം,
ഇവനെയൊക്കെ ചുമക്കുന്ന BJP ചുമക്കേണ്ട കാര്യം എന്താ? ഇതിനെ ഘടകക്ഷിയാക്കേണ്ട കാര്യം എന്താ? ഇനി ഒരു ഘടകക്ഷി ഇല്ലെന്നർത്ഥം.
ഉം. അതായത് തുഷാർ വെള്ളാപ്പള്ളി വെറും ഒരു പാഴ്വാക്കാണ് എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
ഞാൻ പറയുന്നില്ല, എലക്ഷൻ തെളിയിച്ചത് അങ്ങനെ ഞാൻ പറയുന്നത് വേണ്ട, എലക്ഷൻ തെളിയിച്ചങ്ങനെ മനസ്സിലായി.
BJPയുടെ പേരിൽ മുതലെടുത്ത് നടക്കുകയാണ് തുഷാർ വെള്ളാപ്പള്ളിയും അതേപോലെ വെള്ളാപ്പള്ളിയും എന്ന് പറയുന്ന അർത്ഥം.
അത് ഒരു പരിധി വരെ ശരിയാ.
ഉം, അതായത് അവരെ കൊണ്ട് BJPക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല, ദോഷമേ ഉണ്ടായിട്ടുള്ളൂ എന്നർത്ഥം.
ഉണ്ടായിട്ടില്ല.
ഇതേപോലെ തന്നെ PC ജോർജിനെ പത്തനംതിട്ടയിൽ നിർത്തിയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു തോൽവിയായിരുന്നു ഉണ്ടാകുമായിരുന്നത്.
ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയില്ല. കാരണം ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ലോ, അതുകൊണ്ട് പറയുന്നില്ല.
പക്ഷെ അവിടുത്തെ BJP അണികൾക്കിടയിൽ വലിയ വലിയ വികാരമുണ്ടായിരുന്നു അത് അവസാനം വരെ.
ഞാൻ അതിലൊന്നും ഇടപെടുകയല്ല. കാരണം പാർട്ടി തീരുമാനം തെറ്റാണെന്ന് പറയുന്ന മര്യാദയുള്ളൂ. ഞാൻ അതിൽ ഇടപെടുന്നില്ല.
കേരളത്തിലെ പിണറായി വിജയന്റെ സ്ഥിതി എന്തായിത്തീരും?
കട്ടപ്പുക തീർന്നു പോയി. സാധനം നിർത്തി വീട്ടിൽ പോകണ്ട അയാള്. അയാള് രാജിവെച്ച് പണി തീർക്കണ്ട. അയാള് എനിക്ക് പേടി ഇനി സ്ഥലം ഇപ്പൊ കേന്ദ്രത്തിൽ ഇച്ചിരി വോട്ട് കുറഞ്ഞതുകൊണ്ട്, BJPയുടെ ഇച്ചിരി വോട്ട് കുറഞ്ഞതുകൊണ്ട് അയാൾ ഇവിടെ പിടിച്ചിരുന്നു. ഇല്ലെങ്കിൽ കഴിഞ്ഞ ഭൂരിപക്ഷത്തോടെ മോദി വന്നിരുന്നെങ്കിൽ ഇതിപ്പോ പിണറായി വിജയൻ കേരളത്തിൽ കാണുകയായിരുന്നു, നാട് വിട്ടു പോയേനെ.
അല്ല, അയാളെ എത്രയും കാലം നിലനിർത്തിയത് BJP അല്ലേ, ഇനി അത് നിലനിർത്തുമോ?
ഇനി എങ്ങനെ നിലനിർത്താൻ? ഘടകകക്ഷികളൊക്കെ ഇല്ലേ, നിൽക്കുവോ? പോകാൻ നീ അതായത് ജയിലിൽ പോവില്ല എന്നെ കാണിച്ചാൽ, കോടതിയല്ലേ.
അതായത് ഇത്തവണ CPM vote താഴേക്ക് എന്ന് പറഞ്ഞാൽ വളരെ താഴേക്കാണ് പോയിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്?
അതായത് ഇപ്പൊ ഇത്രയും കൊല്ലം കേട്ട് 57 മുതൽ കേരളത്തിൽ ഭരണത്തിൽ പ്രതിപക്ഷത്തിൽ ഇരുന്ന് വന്നുകൊണ്ട് കഴിഞ്ഞ 8 കൊല്ലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായിയുടെ പാർട്ടിക്ക് കിട്ടിയ വോട്ട് 29%. ഒരു ഭരണമില്ലാതെ ഒറ്റയ്ക്ക് ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് BJPക്ക് 27% ഉണ്ട് വോട്ട്. അപ്പൊ 2% ഡിഫറൻസേ ഉള്ളൂ.
അല്ല, ഇപ്രാവശ്യം അത്രയില്ല, 19% ടോട്ടൽ ഉള്ളത്.
മനസ്സിലായി? എന്നാലും ഈ പിണറായിയായിട്ടുള്ള വ്യത്യാസം ചെറുതായില്ലേ? മനസ്സിലായോ?
അതായത് ധർമ്മടത്ത് 2000 ചെല്ലാൻ വോട്ടിന്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. മട്ടന്നൂരിൽ അതുപോലെ 3000 ചെല്ലാൻ വോട്ടിന്റെ ഭൂരിപക്ഷം. 58,000 62,000 വോട്ട് ഭൂരിപക്ഷം കിട്ടിയിരുന്ന സ്ഥലങ്ങളാണ് ഈ രണ്ട് സ്ഥലവും. CPM സംസ്ഥാന സെക്രട്ടറിയുടെ സ്ഥലത്ത് വൻ ഭൂരിപക്ഷമാണ് കിട്ടിയിരിക്കുന്നത് കോൺഗ്രസിന്. ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
കോൺഗ്രസ് അതായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീർന്നു പോയെന്നീ. പിണറായിസം മാത്രമുള്ളൂ, കമ്മ്യൂണിസം ഇല്ല. ഈ മുടക്കോഴി വയലിലാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ആലോചന നടന്നത്, പിണറായിയുടെ നാട്ടാ. അവിടെ പോലും സുധാകരൻ ഭയങ്കര ലീഡ് പിടിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിണറായിയുടെ വീട് ഇരിക്കുന്ന അതെ, പിണറായി താമസിച്ച വീട് ഇരിക്കുന്ന സ്ഥലം അവിടെയും പിണറായി നമ്മുടെ ഈ സുധാകരൻ ലീഡ് ചെയ്തിരിക്കുക. പറയട്ടെ എന്നാ കാര്യം, ആ ബൂത്തില് നാണോ മാനോ ഇല്ലാതെ ഇങ്ങനെ പിണറായിക്ക് തുടരാമെന്നുള്ളതല്ലാതെ ഒരു കലയില്ല. പിന്നെ അത് കോടതി തീരുമാനിക്കട്ടെ.
ഈ പാർട്ടിയിൽ ഇനി എന്തായിരിക്കും പിണറായിയുടെ സ്ഥിതി? ഇത്രയും
പാർട്ടിയിൽ ഒറ്റപ്പെടും, സംശയമുണ്ടോ? പാർട്ടിയിൽ ഒറ്റപ്പെടാതിരിക്കാൻ പറ്റില്ല. പാർട്ടി തീർന്നു പോയി. ഇന്ത്യ മഹാരാജ്യത്ത് എവിടെങ്കിലും സാധനമുണ്ടോ? തമിഴ്നാട്ടിലെ സ്റ്റാലിൻ 2 സീറ്റ് കൊടുത്തുകൊണ്ട് ഒരു സീറ്റ് BJP, ഒരു സീറ്റ് CPM CPI ഓരോന്ന് ജയിച്ചിട്ടുണ്ട്.
ഉം.
വേറെ എവിടെയാണ് ഈ സാധനം?
ഉം.
ഇന്ത്യ മഹാരാജ്യത്ത് ഇല്ലല്ലോ. പിന്നെ ബീഹാറിലും കണ്ടാരണ്ട് ഒരു സീറ്റ് കൊടുത്താൽ അതും കഷ്ടി ജയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ
ഏതായാലും 4 MP ആകെ
രാജസ്ഥാനില്.
രാജസ്ഥാൻ ആകെ 4 MP അല്ലേ ഉള്ളൂ, തീർന്നല്ലോ.
ഉം.
പിന്നെ അഖിലേന്ത്യാ പാർട്ടി നമ്മൾ നടക്കാൻ പല സ്റ്റേറ്റിലാണല്ലോ, അതുകൊണ്ട് കേരളം ഉൾപ്പെടെ 3 കൂടെ സ്റ്റേറ്റില് ഒരു MP മാരുണ്ടായാൽ ഒരു നാഷണൽ പാർട്ടി എന്നുള്ള പേര് കിട്ടും, അവിടെ നിൽക്കുക. അതുകൊണ്ട് പിണറായി വിജയൻ അങ്ങനെ നടന്നു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം CPM കേന്ദ്ര കമ്മിറ്റി ഓഫീസ് AK centre ഡൽഹിയില് ഇന്ന് വരെ കാരാട്ടിനോ അല്ലെങ്കിൽ യെച്ചൂരിക്കോ അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഉം. ഉം.
എന്തിനു വരെ AK centre അതൊക്കെ പിരിച്ചുവിടട്ടെ. ഇപ്പൊ പിണറായി വിജയന്റെ ചെലവിലാണ് അതൊക്കെ നടക്കുന്നത്. പിണറായി വിജയന്റെ ചെലവ് എന്താ കേരളത്തിലെ ജനങ്ങളുടെ കാശ്.
ഉം.
ഇവിടെ കേരളത്തിലെ എഴുതി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഓരോ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയല്ലേ, അതെല്ലാം തീരും. ഇപ്പോ അടുത്ത 26 ഇലക്ഷൻ വരുമ്പോൾ നന്നായിക്കോളും, പേടിക്കണ്ട.
തളിപ്പറമ്പിൽ 8787 വോട്ടാണ് പിന്നിൽ നിൽക്കുന്നത്. അതായത് MV ഗോവിന്ദന്റെ മണ്ഡലത്തിൽ.
ഞാൻ വായിച്ചത് മണ്ഡലത്തില് തകർന്നടിഞ്ഞില്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പഴയ കമ്മ്യൂണിസ്റ്റ് ആത്മാർത്ഥമുള്ള പ്രവർത്തകർ മുഴുവൻ ഈ പിണറായി പാർട്ടിയെ വിട്ടു. ഗോവിന്ദൻ പാർട്ടിയോട് ബന്ധമില്ല, അവർക്ക് മാറി. ഇത് കമ്മ്യൂണിസ്റ്റ് അല്ലാതെ കളിപ്പില്ലാന്ന് മനസ്സിലായി. വഞ്ചനയും പിടിച്ചുപറിയും കൊള്ളയടിയാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് മക്കളെ കൊണ്ട് മോട്ടിപ്പിക്കുന്നു. ഇതിനൊന്നും കൂട്ടു നിൽക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം രാഷ്ട്രീയം നിർത്തി. ഇതാണ് ഗതി.
തൃശ്ശൂരിലെ ക്രിസ്ത്യൻ വോട്ട് വ്യാപകമായ രൂപത്തിൽ സുരേഷ് ഗോപിക്ക് കിട്ടി എന്നാണ് പറയുന്നത്. PC ജോർജിന്റെ വരവ് എത്രമാത്രം അത് ഗുണം ചെയ്തു?
അവിടെ മാത്രമല്ല കേട്ടോ, ഈ കേട്ടോ നന്ദകുമാറെ, സുരേഷ് ഗോപിക്ക് മാത്രമല്ല കേരളത്തിലെ എല്ലാ മേഖലകളിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് BJPക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിഞ്ഞു നമുക്ക്.
ഉം. ഉം.
അതിലാകപ്പാടെ നമുക്കൊരു ദുഃഖമുള്ളത് തിരുവനന്തപുരമാണ്.
ഉം.
തിരുവനന്തപുരത്തിൽ ലാറ്റിൻ കമ്മ്യൂണിറ്റി, അവിടെ ഞാൻ പോയി പല പ്രാവശ്യം സംസാരിച്ചാണെങ്കിലും എന്തുകൊണ്ടോ പിതാവ് ശശിധരന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കഷ്ടി ശശിധരൻ രക്ഷപ്പെട്ടു.
ഉം.
ഇല്ലെങ്കിൽ അവിടെ ചന്ദ്രശേഖരൻ ജയിച്ചേനെ.
ഉം.
പക്ഷേ ചന്ദ്രശേഖരൻ ജയിച്ചിരുന്ന എത്ര ലാഭം അവിടുത്തെ സമുദായത്തിൽ കിട്ടിയേനെ എന്ന് ഇനിയെങ്കിലും ആ വോട്ട് ചെയ്യാത്ത മാന്യന്മാർ ചിന്തിച്ചാൽ നല്ലത്.
ഉം.
ഇവിടെ മൊത്തം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ പത്തനംതിട്ട പറ്റി എന്താന്ന് വെച്ചാൽ ആ സ്ഥാനാർത്ഥിയെ പറ്റി വന്നിറങ്ങി പോയി, അത് ബന്ധമില്ലാതെ പോയി, ആളുകൾക്ക് അറിയില്ല.
ഉം.
ഞാനിവിടെ ഒത്തിരി ശ്രമിച്ച ആളുകൾ
അതായത് PC ജോർജ് പറഞ്ഞത് ഒരു കുറ്റിച്ചൂല് വന്നാൽ പോലും എന്നൊരു വാക്ക് പ്രയോഗം നടത്തിയിരുന്നു.
അത് എന്താ ചെയ്യുന്നേ? ഒരു തീരുമാനം പാർട്ടി പറഞ്ഞപ്പോൾ നമ്മൾ അതിനെതിരായിട്ട് നിൽക്കാൻ പറ്റുമോ? പക്ഷെ രക്ഷകന്റെ ഇവിടുത്തെ ആളുകള്, കാരണം 3 പ്രാവശ്യമായിട്ട് MP ആയിട്ടിരിക്കുന്ന ഒരുത്തൻ അയാള് പേഴ്സണലായിട്ട് എന്തായാലും ബന്ധം അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ആ ബന്ധമുള്ള ആളുകളെല്ലാം ഇവിടെ ആര് സ്ഥാനാർത്ഥി ഐസക്കിന് ചെയ്യാൻ പറ്റില്ല, എന്നാ അങ്ങോട്ട് തന്നെ ഇരുന്നോട്ടെന്ന് വെച്ചു.
ഉം.
മറ്റേ BJPയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ പുള്ളിയെ കാണാനില്ല, കേട്ടിട്ടുമില്ല.
ഉം.
ആര് പറഞ്ഞാലും പിന്നെ കാണുകയല്ലോ.
ഉം.
അതുകൊണ്ട് ഇങ്ങനെ ആന്റോ ആന്റണി ഇരുന്നോട്ടെന്ന് ജനം വെച്ചു. ഇതാണ് സംഭവിച്ചത്.
അത് മുമ്പ് കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തതൊരു പരിചയമില്ലാത്ത ഒരാളെ കൊണ്ട് ഇറക്കിയത് കൊണ്ടാണ് പത്തനംതിട്ടയിൽ ഇത്രയും തിരിച്ചടി കിട്ടിയെന്ന് പറഞ്ഞാൽ ശരിയല്ലേ?
ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയല, അത് നിങ്ങൾക്ക് പറയാം.
എന്നിരുന്നാലും PC George ആയിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അവിടെ ഉണ്ടാവുക?
PCRA അല്ലല്ലോ, പിന്നെ എന്തിനാ അത് ചർച്ച ചെയ്യുന്നത്? PCRA ആണെങ്കിൽ അല്ല, പിന്നെ എന്തിനാ ചർച്ച ചെയ്യുന്നു?
അതല്ല, PC George ആയിരുന്നു എന്നുള്ളതായിരുന്നല്ലോ വലിയ പ്രചരണവും അത് ഭയങ്കരമായൊരു മുന്നേറ്റവും ഉണ്ടായിരുന്നല്ലോ. അതിനൊരു മാറ്റം പെട്ടെന്ന് വരാൻ കാരണം ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ അപ്രതീക്ഷിതമായി കൊണ്ടുവന്നോണ്ടല്ലേ?
ഞാൻ നന്ദു പറയാൻ പറഞ്ഞ ഒരു പാർട്ടി ഇപ്പം ഒന്നാമത് ദേശീയ ലെവലിൽ ഒരു പരാജയമൊക്കെ, ചെറിയ തോതിൽ പരാജയമൊക്കെ പറ്റി നിൽക്കുന്ന അവസരത്തിൽ പാർട്ടി നേതൃത്വത്തെ വേദനിപ്പിക്കുന്ന വർത്തമാനം പറഞ്ഞത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയാറ്.
എന്തായാലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ചേർത്ത് പിടിക്കേണ്ടത് BJPക്ക് വളരെ അത്യാവശ്യമായ കാര്യമാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, കാസർഗോഡ് മുതൽ ഇവിടം വരെ ഞാൻ ഓടിയതാണ്. അവിടെ ബിഷപ്സ് വരെ മുഴുവൻ കണ്ടു, അങ്ങനെ ക്രിസ്ത്യൻ ലീഡേഴ്സിനെ കണ്ടൊക്കെ വന്നതാണ്. പക്ഷെ അത് 100% ഫ്രൂട്ട്ഫുൾ ആക്കാൻ കഴിഞ്ഞില്ല എന്നൊരു ദുഃഖമുണ്ട് എനിക്ക്.